ഹൂതികൾക്ക് പിന്നിൽ ഇറാൻ എന്ന് സൗദി ആരോപിക്കുമ്പോൾ ഹൂതികൾ ആഘോഷിക്കുകയാണ്. ആഘോഷ തിമിർപ്പിലാണ് ഹൂതികൾ. ഇസ്രയേലിലേക്കുള്ള മിസൈൽ ആക്രമണത്തിന് പിന്നാലെ യമൻ തലസ്ഥാനമായ സനയിൽ ഹൂതി വിമതർ ആഘോഷമാക്കുമ്പോൾ ഇസ്രയേലിന്റെ കനത്ത തിരിച്ചടിയുടെ ആശങ്കയിലാണ് ലോകം ഉൾപ്പെടെ. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തെ തുടർന്ന് പശ്ചിമേഷ്യയിലുണ്ടായ പ്രതിസന്ധി പുതിയ തലത്തിലേക്ക് കടക്കുകയാണ്. ഇറാന്റെ പിന്തുണയുള്ള യമനിലെ ഹൂതി വിഭാഗം ഇസ്രയേലിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായിരിക്കുന്നത്. ആദ്യമായാണ് ഹൂതികൾ ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തുന്നത്. ആക്രമണത്തിന് കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചിരുന്നു. പതിനൊന്നര മിനിറ്റ് കൊണ്ടാണ് രണ്ടായിരത്തി നാൽപ്പത് കിലോമീറ്റർ ദൂരെ നിന്നും മധ്യ ഇസ്രായേലിലേക്ക് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ പറന്നെത്തിയത് എന്ന് ഹൂതി വക്താവ് യഹ്യ സറിയ അവകാശപ്പെട്ടു. തുറസായ സ്ഥലത്ത് പതിച്ചതുകൊണ്ട് തന്നെ ആർക്കും ആളപായമില്ല എന്ന് ഇസ്രായേൽ സൈന്യവും അറിയിച്ചിരുന്നു. മിസൈൽ ഇന്റർസെപ്റ്റ് ചെയ്തപ്പോഴുണ്ടായ അവശിഷ്ടങ്ങളാണ് നിലത്ത് പതിച്ചത് എന്ന് പിന്നീട് സൈന്യം തിരുത്തി. പുലർച്ചെ പ്രാദേശിക സമയം മൂന്ന് മുപ്പത്തിയഞ്ചിന് മിസൈൽ മുന്നറിയിപ്പ് സൈറൺ മുഴങ്ങിയത് പ്രദേശവാസികളെയും ആശങ്കയിലാഴ്ത്തിയിരുന്നു. ഇസ്രയേലിലേക്കുള്ള മിസൈൽ ആക്രമണത്തിന് പിന്നാലെ യമൻ തലസ്ഥാനമായ സനയിൽ ഹൂതി വിമതർ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈലാണ് തൊടുത്തത് എന്നാണ് ഹൂതികൾ അവകാശപ്പെടുന്നത്. ഇനിയും ആക്രമണങ്ങൾ ഉണ്ടാകും എന്ന മുന്നറിയിപ്പ് പ്രദേശത്തെ മുഴുവൻ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ആക്രമണത്തിന് മുൻപും ഹൂതികൾ ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയതായി പറയപ്പെടുന്നു. അതേസമയം പേരുകേട്ട വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിനെ വെട്ടിച്ച് ഹൂതി മിസൈൽ ഇസ്രയേൽ മണ്ണിൽ പതിച്ചത് വരും നാളുകളിൽ ചർച്ചയാകാൻ ഇടയുണ്ട്. അയൺ ഡോമിന് പുറമെ ആരോ എന്ന് പേരിട്ടിരിക്കുന്ന മറ്റൊരു വ്യോമ പ്രതിരോധ സംവിധാനവും ഇസ്രയേൽ ഞായറാഴ്ച ഉപയോഗിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഇറാന്റെ ഖദർ സീരീസിലുള്ള മിസൈലുകളുടെ വകഭേദമാണ് ഹൂതികൾ വിക്ഷേപിച്ചത് എന്നാണ് പ്രതിരോധ വിദഗ്ധരുടെ വിലയിരുത്തൽ. ഒക്ടോബറിൽ ഗസ യുദ്ധം ആരംഭിച്ചതു മുതൽ പലസ്തീനികൾക്കുള്ള ഐക്യദാർഢ്യമെന്ന് പ്രഖ്യാപിച്ച് ഹൂതികൾ ഇസ്രായേലിന് നേരെ ആവർത്തിച്ച് മിസൈലുകളും ഡ്രോണുകളും പ്രയോഗിച്ചു വരികയാണ്. ഇസ്രായേലുമായി ബന്ധമുള്ള മുപ്പതിലധികം കപ്പലുകളെയാണ് ചെങ്കടലിൽ വെച്ച് ഹൂതികൾ ആക്രമിച്ചത്. ജൂലൈയിൽ ടെല്ലവീവിൽ പതിച്ച ഡ്രോൺ മൂലം ഒരാൾ കൊല്ലപ്പെടുകയും നാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഒക്ടോബർ ഏഴിന് ഓപ്പറേഷൻ ഒന്നാം വാർഷികത്തോട് എത്തുമ്പോൾ ഹൊദൈദ നഗരത്തിന് നേരെയുള്ള ആക്രമണത്തോടുള്ള പ്രതികാരം ഉൾപ്പെടെ ഭാവിയിൽ കൂടുതൽ ആക്രമണങ്ങൾ പ്രതീക്ഷിക്കൂ എന്ന് ഹൂതി വക്താവ് സരിയ നൽകിയ മുന്നറിയിപ്പ് ഇപ്പോൾ ഇസ്രായേലിനെ അടക്കം ആശങ്കയിലാക്കിയിരിക്കുകയാണ്. ഷിയ വംശജരായ ഹൂതികളാണ് രണ്ടായിരത്തി പതിനാല് മുതൽ യമൻ തലസ്ഥാനം ഭരിക്കുന്നത്. ഹൂതി വിമതർക്ക് ആയുധങ്ങൾ എത്തിക്കുന്നത് ഇറാനാണ് എന്നും ഇത് തടയണമെന്നുമാണ് സൗദി അറേബ്യ ആവശ്യപ്പെടുന്നത്. യമനിലെ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന സൗദി അറേബ്യയും ഹൂതികളും കാലങ്ങളായി ശത്രുതയിലാണ്. ഇരുവിഭാഗങ്ങളും പരസ്പരം ആക്രമണങ്ങളും നടത്താറുണ്ട്. ചെങ്കടലിലെ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ഉപയോഗിക്കുന്ന ആയുധങ്ങളടക്കം ഇറാൻ നൽകുന്നതാണ് എന്നാണ് സൗദിയുടെ ആരോപണം. നേരത്തെ ഐക്യരാഷ്ട്ര സംഘടനയും സമാനമായ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇറാനെ തടയാൻ അന്താരാഷ്ട്ര തലത്തിലുള്ള ഇടപെടൽ ഉണ്ടാകണമെന്ന് സൗദി രഹസ്യാന്വേഷണ വിഭാഗം മുൻ മേധാവി തുർക്കി അൽ ഫൈസൽ ആവശ്യപ്പെട്ടിരുന്നു.
അതേസമയം ഹൂതികളുടെ ഭീഷണിയെ തുടർന്ന് ചെങ്കടലിലൂടെയുള്ള കപ്പൽ ഗതാഗതം പകുതിയായി കുറഞ്ഞുവെന്നാണ് മറ്റു കണക്കുകൾ. അപകട മേഖലകൾ ഒഴിവാക്കി ആഫ്രിക്കയെ ചുറ്റി പതിനൊന്നായിരം നോട്ടിക്കൽ മൈൽ അധികം സഞ്ചരിച്ചാണ് ഇപ്പോൾ ചരക്ക് ഗതാഗതം നടക്കുന്നത്. ഷിപ്പിംഗ് കമ്പനികളുടെ പ്രവർത്തന ചെലവ് കാര്യമായി വർദ്ധിക്കാനും ഇത് ഇടയാക്കുകയാണ്. കണ്ടെയ്നർ ചാർജുകൾ വർദ്ധിച്ചതോടെ കയറ്റുമതി ഇറക്കുമതി കമ്പനികളുടെ പ്രവർത്തനവും പ്രതിസന്ധിയിലാണ് എന്നാണ് ബ്ലൂംബെർഗ് ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. കഴിഞ്ഞ ഡിസംബർ ഏഴ് മുതൽ സെപ്റ്റംബർ പതിനൊന്ന് വരെയുള്ള കണക്കനുസരിച്ച് ആഗോള കപ്പൽ നിരക്കിൽ മുന്നൂറ്റി അറുപത്തിമൂന്ന് ശതമാനം വർധന ഉണ്ടായി എന്നും റിപ്പോർട്ടുണ്ട്. അതേസമയം ചെങ്കടലിലെ പ്രതിസന്ധി കൊളംബോ വിഴിഞ്ഞം തുറമുഖങ്ങൾക്ക് നേട്ടമാകുമെന്നും റിപ്പോർട്ടുകളിലുണ്ട്. News desk Karma News.